പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ പ്രീതിയുടെയും സിസ്റ്റർ വന്ദനയുടെയും ജയിൽ ജീവിതം അവസാനിപ്പിച്ചു എന്ന് കേൾക്കുന്നത് ആശ്വാസകരവും സന്തോഷകരവുമാണ്. മതേതര സമൂഹത്തോട് ചേർന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയും അത്യധികം സന്തോഷിക്കുന്നു, ഏവരുടെയും സന്തോഷത്തിൽ പങ്കുചേരുന്നു. കഴിഞ്ഞ ഒമ്പത് ദിവസം ഈ രണ്ട് ദൈവത്തിൻ്റെ മാലാഖമാർ എന്ന് വിളിക്കപ്പെടുന്ന സന്യാസിനിമാർ ഏറ്റതായ ദുരന്തങ്ങൾ ചെറുതല്ല എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അതിൽ സമൂഹത്തിന് മുഴുവൻ ഒരുപോലെ വേദനയുണ്ടാക്കി. കേരള സമൂഹം മുഴുവനും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് അതിനെതിരെ പോരാടി എന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം അവശേഷിക്കുന്നുണ്ട്. ഒരു കുറ്റവും ചെയ്യാത്തതായ രണ്ട് കന്യാസ്ത്രീകളെ അനാവശ്യമായ കുറ്റങ്ങൾ ആരോപിച്ച് പീഡിപ്പിച്ച് ജയിലിലേക്ക് കൊണ്ടുപോയ ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തെ നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്തം ഭരണത്തിലിരിക്കുന്നവർക്കാകുന്നു എന്നത് വളരെ വ്യക്തമാണ്. അവർ പറയുന്നത് കേട്ട് അവർക്ക് സ്തുതിപാടി കുറ്റം ചെയ്യാത്തവരെ കുറ്റം ഉള്ളവരാക്കി മാറ്റുന്ന പ്രവണത ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇത് ആദ്യ സംഭവമല്ലല്ലോ, പല ഇൻ സംഭവങ്ങളും ഇതുപോലെ നടന്നിട്ടുണ്ട്. ഇനി എത്ര നടക്കാനിരിക്കുന്നു എന്നുള്ളതൊരു ഭയം പ്രത്യേകിച്ച് മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് ഉണ്ട്, ക്രൈസ്തവ സഭയ്ക്കുണ്ട്. ക്രൈസ്തവ സഭയ്ക്ക് പീഡകൾ പുതുമയല്ലെങ്കിലും അനാവശ്യമായി ലഭിക്കുന്ന പീഡകളെ യേശുക്രിസ്തുവിലുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രതിരോധിക്കേണ്ടതും ഒരു ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഭരണകൂടങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക, യഥാർത്ഥ കുറ്റക്കാരെ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരിക. ഇനി ഇത് ആവർത്തിക്കരുത്.